ാണ് വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നൊണ്ട് എനിക്ക് നൂറ് പറയാൻ പറ്റും അപ്പൊ നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടുണ്ടാവില്ല അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം അപ്പം ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിന് ജോയിൻ ചെയ്തത് പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു പതിനാല് തൊട്ട് പതിനഞ്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു വല്ല കാര്യമുണ്ടോ എന്തിനാണ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ സമയം കിട്ടും അതുപോലെ നമ്മള് ഷൂട്ടിംഗ് ലൊക്കേഷനില് സ്റ്റിൽസ് എടുത്തുകഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോട്ടോ കഴിഞ്ഞാൽ ഡേറ്റും അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ പവനായി പരിശോധിക്കുന്ന സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ് അതെ ചുറ്റിയല്ലോ ഹാപ്പി ആയി ലോ